ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണാസാഗരമേ, കരയറിയാ സാഗരമേ. കന്യാസുതനേ ദൈവകുമാര, മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന ഉന്നതനീ ക്ഷജനേ, പരമോന്നതനീ ക്ഷജനേ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. മനുഷ്യൻ ജന്മനാ പാപിയും പ്രവൃത്തികൾ കൊണ്ട് മഹാപാപിയുമാണ്. അവൻ ഇരുട്ടിന്റെ സന്തതി എന്നാണ് വിശുദ്ധ വേദപുസ്തകം വെളിപ്പെടുത്തുന്നത്. അവന്റെ ഹൃദയത്തിൽ രൂപപ്പെടുന്നതെല്ലാം പാപമാണ്. അങ്ങനെയുള്ള ഒരു പാപിയുടെ അന്ത്യം നിത്യമായ തീപ്പൊയ്യിലാണ്. നിത്യമായ നരകാഗ്നിയിൽ നിന്നും നമ്മെ രക്ഷിക്കാൻ കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനായി അവതരിച്ചു. നമ്മുടെ പാപഭാരം സ്വയം ഏറ്റെടുത്ത് യേശു ക്രിസ്തു നമ്മുടെ പാപത്തിന്റെ ശിക്ഷ സഹിച്ചു, ക്രൂശിൽ മരിച്ചു, മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ഇപ്പോൾ ആരെങ്കിലും കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവോ, ദൈവം അവരെ അന്ധകാരത്തിൽ നിന്നും വിടുവിക്കുന്നു. അവർ രക്ഷിക്കപ്പെടുന്നു. പിന്നീട് അവർ ഇരുട്ടിന്റെ സന്തതിയല്ല, മറിച്ച് വെളിച്ചത്തിന്റെ മക്കളാണ്. അവർക്ക് ദൈവത്തിന്റെ മക്കളാകുവാനുള്ള അധികാരം ലഭിക്കുന്നു. അവനിലുള്ള വിശ്വാസത്താൽ താങ്കളും രക്ഷിക്കപ്പെടുവാൻ കർത്താവ് കൃപ നൽകട്ടെ.